കോഴിക്കോടൊക്കെ UDF ജയിക്കും എനിക്ക് പ്രതീക്ഷയുള്ളൊരു കോർപ്പറേഷനല്ല. ഇത്തവണ UDF ജയിക്കും എന്നുള്ളൊരു ഇംപ്രഷൻ പൊതുവേ ഉണ്ട്. കാശ് വാരിയെറിഞ്ഞ് കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 5 വർഷം കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഒരു 50 വർഷം കൊണ്ടുണ്ടാകാവുന്ന മാറ്റമാണ്. യുവതയുടെ ഒരു ഊർജം ആ പ്രചാരണത്തിലൊക്കെ വന്നു ചേരുമ്പോൾ അത് പ്രയോജനപ്പെടാം. ഇതെല്ലാം പറഞ്ഞാൽ പോലും 100% പൊളിറ്റിക്കലായിട്ടുള്ളൊരു വോട്ടല്ലല്ലോ നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്നത്. ഒരു ജാതിയുണ്ട്, മതമുണ്ട്, പല പല ഘടകങ്ങളുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥിയാകുക എന്ന് പറഞ്ഞാൽ ധാരാളം പൈസ വരും. ഭീമമായ ഒരു തുക ക്യാമ്പയിന് പാർട്ടി കൊടുക്കുന്നു. അതിൻ്റെ കണക്ക് പോലും ചോദിക്കില്ല.
ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു. സ്ഥാനാർത്ഥി പട്ടികകളൊക്കെ ഒരു കൂട്ടം അല്ലെങ്കിൽ എല്ലായിടത്തും അല്ലെങ്കിൽ പോലും ഭൂരിഭാഗമൊക്കെ പുറത്തിറങ്ങി തുടങ്ങി. ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത് 21 വയസ്സ് മുതലാണ്. ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ അനുസരിച്ച് 24 വയസ്സുള്ള വൈഷ്ണയായിരുന്നു കോൺഗ്രസിന്റെ ഏറ്റവും ചെറിയ സ്ഥാനാർത്ഥിയായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറി 21 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ യുവത്വവും അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം, ഇത് രണ്ടിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു നീക്കമാണ് കോൺഗ്രസ് ഇപ്പോൾ നിലവിൽ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോൾ പോലും ഈ പറയുന്ന ചെറിയ പെൺകുട്ടി, 21 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികളെയൊക്കെ സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന കോർപ്പറേഷനുകളെല്ലാം തന്നെയും LDFന്റെ കയ്യിൽ നിൽക്കുന്നിടത്ത് ഇടങ്ങളിലാണ്, അല്ലെങ്കിൽ വർഷങ്ങളായി LDFന് മേൽക്കോയ്മയുള്ള സ്ഥലങ്ങളിലാണ് ഈ പറയുന്ന പ്രായത്തിലുള്ള ആളുകളൊക്കെ ഇറക്കുന്നത്. അത് എത്രത്തോളം വിജയത്തിന് സാധ്യതയുണ്ട്? ഇപ്പോ CPM-നെ സംബന്ധിച്ച് ആര്യ രാജേന്ദ്രൻ മേയർ ആയതിനു ശേഷം പ്രായം ചെറുതായത് കൊണ്ട് രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അവർക്കെതിരെ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും ചെറിയ കുട്ടികളെയൊക്കെ ഇറക്കുമ്പോൾ അത് UDFനെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയില്ലേ?
ഇത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിനകത്ത് 2-3 വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ തലമുറ മാറ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ തലമുറ മാറ്റത്തിൻ്റെ ഒരു ഇപ്പോൾ 5 വർഷം കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഒരു 50 വർഷം കൊണ്ടുണ്ടാകാവുന്ന മാറ്റമാണ്. അത്ര ഫാസ്റ്റായിട്ട് ഇപ്പോൾ ഞാനും എൻ്റെ മക്കളും തമ്മിൽ ഉള്ള ആ തലമുറയുടെ വ്യത്യാസം എന്ന് പറയുന്നത് നോക്കിയാൽ വലിയ വ്യത്യാസമാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഞാനത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ്. കാരണം ഈ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നുകൊണ്ടും പല തരത്തിലും അതിൻ്റെ പല ഭാഗങ്ങളും ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊണ്ട് എനിക്ക് അതിലൊരു പ്രയാസം തോന്നിയിട്ടില്ല. പക്ഷേ അതിൽ പ്രയാസം തോന്നുന്നവരുണ്ട്, ഇതിനെ ചെറുക്കുന്നവരുണ്ട്. ഇതെന്താ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നത്, ഇതെന്ത് ഹെയർ സ്റ്റൈലാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ?
അതെ അതെ
ആ രീതിയിലുള്ളൊരു തലമുറ ഇപ്പോഴും ഉണ്ട് ഇവിടെ. അത് വയസ്സന്മാരൊന്നുമല്ല, എന്നെ പോലുള്ള പ്രായത്തിലുള്ള ആളുകളൊന്നുമല്ല, മധ്യവയസ്കർ.
അതെ
അത് തീരെ ചെറുപ്പക്കാരെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ ഒരു വിഭാഗത്തിന് ഒരു ഉള്ളുകൊണ്ട് വലിയ പ്രത്യേകിച്ച് മതിപ്പൊന്നും ഉണ്ടാകാനിടയില്ല. പക്ഷേ ഈ യുവതയുടെ ഒരു ഊർജം ആ പ്രചാരണത്തിലൊക്കെ വന്നു ചേരുമ്പോൾ അത് പ്രയോജനപ്പെടാം.
പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അത്രത്തോളം ഇപ്പൊ പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള നേതാക്കന്മാരാണ് കോൺഗ്രസിൽ ഏറ്റവും സജീവമായി നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും യുവാക്കളെ നിറക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥികളാക്കുമ്പോൾ സ്വാഭാവികമായും ആ ഒരു നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആ ഒരു പ്രായമുള്ള ആളുകൾക്ക് അവസരം നഷ്ടപ്പെടുകയാണ് എന്നുള്ളൊരു ചിന്ത കൂടി അവരുടെ മനസ്സിൽ വരികയല്ലേ? ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കുമോ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് ശേഷം കാണുന്ന ഈ ഒരു വഴക്കിന് അല്ലെങ്കിൽ അടിക്ക് പ്രധാന കാരണം?
അതൊരു കാരണമാണ്. ഇന്നലെ കോഴിക്കോട്ടുണ്ടായ സംഭവം അങ്ങനെയാണ്. അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ് പരസ്യമായിട്ട് TV-യിൽ വന്നിട്ട് ഇതുണ്ടാക്കിയില്ല, അപ്പോൾ തഴഞ്ഞു കളയുന്നു എന്നുള്ളൊരു തോന്നൽ.
അതെ
പക്ഷേ ഈ കോഴിക്കോടൊക്കെ UDF ജയിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുള്ളൊരു കോർപ്പറേഷനല്ല. കോഴിക്കോട്, കണ്ണൂർ ജയിച്ചു, ഓക്കെ. കോഴിക്കോട് വളരെ ബുദ്ധിമുട്ടാണ്, തിരുവനന്തപുരം വളരെ ബുദ്ധിമുട്ടാണ്.
അതെ
തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എറണാകുളം തൃശ്ശൂരുമാണ് അവർക്ക് പിടിച്ചു നോക്കാവുന്നത്, കൊച്ചി തൃശ്ശൂരും. അപ്പോൾ ആ ഒരു പരീക്ഷണം നടത്തിയുകൊണ്ട് മാത്രം ഒരു മുന്നേറ്റം നടത്താൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അത് കുറച്ചൊക്കെ ഇൻഡിവിജ്വൽ സ്ഥാനാർത്ഥികളുടെ ഈ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കൊക്കെ വരുമ്പോഴൊരു വ്യത്യാസം അതാണ്. ഇൻഡിവിജ്വൽ സ്ഥാനാർത്ഥികളുടെ ക്വാളിറ്റിയും കൂടെ അതിൽ വിഷയമാണ്.
അതെ
കാരണം എല്ലാ വീടുകളിലും എത്തിച്ചേരാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്, ഒരു പഞ്ചായത്തിലായാലും കോർപ്പറേഷനിലായാലും ഉണ്ട്. കൂടുതൽ പേഴ്സണൽ 1-to-1 campaign ഉള്ള സൗകര്യങ്ങളുണ്ട്. അത് ചെയ്യുമ്പോൾ ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ചുണ്ടാകുന്ന ഒരു ഇംപ്രഷൻ അതിനകത്തൊരു വിഷയമാണ്. പിന്നെ പഞ്ചായത്തിലാണെങ്കിൽ ആരാണ് ഇന്നാൾ, അത് നമ്മൾ അറിയുമല്ലോ, നമ്മുടെ ആളില്ല എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്.
അതെ, നമ്മുടെ സ്വന്തം ആളല്ലേ എന്ന് പറയുന്നൊരു.
ഇപ്പോൾ ഒരു MP ആയിട്ട് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുമ്പോൾ അതല്ല, എത്രയൊക്കെ ആയാലും ഇപ്പോൾ വോട്ട് ചോദിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നില്ല എന്നിരിക്കും, സാധിക്കില്ല അത്. അതേപോലെയുള്ളൊരു സിറ്റുവേഷൻ അല്ലല്ലോ ഇത്. അപ്പോൾ അതിലൊരു സ്ഥാനാർത്ഥിയെ വിലയിരുത്താൻ കൂടുതൽ സൗകര്യമുള്ള ഒരു സിറ്റുവേഷൻ അതിനകത്തുണ്ട്. അപ്പോൾ അത്ര ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികളാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പ്രയോജനം കിട്ടിയെന്ന് വരും എന്ന് നമുക്ക് പറയാൻ വയ്യ.
അതെ
കാരണം അത് ഇത് ഇപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം പറഞ്ഞാൽ പോലും 100% പൊളിറ്റിക്കലായിട്ടുള്ളൊരു വോട്ടല്ലല്ലോ നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്നത്.
അതെ,
ഒരു ജാതിയുണ്ട്, മതമുണ്ട്,
വ്യക്തിയെ അധിഷ്ഠിത വോട്ടുകളുണ്ട്.
പല പല ഘടകങ്ങളുണ്ട്. പിന്നെ ഈ ലോക്കലായിട്ട് വരുന്ന ആരോപണങ്ങൾ. ഇപ്പോൾ ഈ ഒരു പഞ്ചായത്ത്, കഴിഞ്ഞ ദിവസം ഞാനൊരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നോട് പറഞ്ഞു, പുള്ളിക്ക് സീറ്റുണ്ട്, പക്ഷേ തൊട്ടടുത്ത വാർഡിലെ സ്ഥാനാർത്ഥിയെ മാറ്റി അതിന് പകരം ഒരു ചെറിയ പെൺകുട്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കോൺഗ്രസ്. ആ പെൺകുട്ടിയെപ്പറ്റി ഇദ്ദേഹം സദാചാരപരമായി മോശമായ ഒരു അഭിപ്രായം പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞുണ്ട്, ഇവിടുത്തെ ആളുകൾ ഇതിൽ കൺസേൺഡാണ്.
അതെ.
അപ്പോൾ ഈ രീതിയിൽ ഏത് ആയുധവും എടുത്ത് പ്രയോഗിക്കുന്ന ഒരു അവസ്ഥയാണ്.
പക്ഷെ അപ്പോഴും തനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല, അല്ലെങ്കിൽ തനിക്ക് ആ ഒരു സ്ഥാനം കിട്ടാഞ്ഞത് കൊണ്ട് തനിക്ക് പകരം കയറിയ ആളെ നശിപ്പിക്കാം എന്നുള്ളൊരു ആ ഒരു പ്രതികാര ബുദ്ധി കൂടി ഇവിടെ വർക്കാവുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ഉണ്ട് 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 ഉണ്ട്,
അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ നശിപ്പിക്കാനുള്ള ഒരു ആയുധമാക്കി ഇവർ പോലും അറിയാതെ അത് മാറുകയാണ് എന്നുള്ളതാണ്.
മാറുകയാണ്. അല്ല, അത് റീബൗണ്ട് ചെയ്യുള്ളൂ. കാരണം അത്തരം ഈ സീറ്റ് കിട്ടാത്തത് കൊണ്ട് കുറ്റം പറയുന്നത്. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിൽ വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കൗൺസിലർ, നല്ല വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കൗൺസിലർ, ഒരു വനിതയാണ്. അവർ ഇത്തവണ അവരുടെ നറുക്കെടുത്തപ്പോൾ അവരുടെ വാർഡിൽ ഡിവിഷനിൽ വനിതാ സംവരണം അല്ലാതായി, ജനറൽ സീറ്റായി. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ വേറൊരിടത്ത് കിട്ടണ 8 വനിതാ സംവരണമാണ് കൊച്ചി കോർപ്പറേഷനിലുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നു 6 എണ്ണവും പശ്ചിമ കൊച്ചിയിലാണെന്ന് തോന്നുന്നു. ഒന്നിപ്പോൾ സിറ്റിയിൽ ഗാന്ധിനഗർ ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, എന്നത്തെ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പക്ഷേ ഈ ഗാന്ധിനഗർ സീറ്റ് ഓഫർ ചെയ്തപ്പോൾ ഇവർക്കൊരു ബുദ്ധിമുട്ട്, അത് ഉറച്ച CPM സീറ്റാണെന്നുള്ളൊരു ഇമ്പ്രഷനാണുള്ളത്. അവിടെ CPM ആണ് ജയിക്കാറുള്ളത്. അപ്പോൾ അവിടെ പോയി നിന്നാൽ ജയിക്കാമെന്ന് ഉറപ്പില്ല. പിന്നെ ഒരു സീറ്റ് ഓഫർ ചെയ്തത് പശ്ചിമ കൊച്ചിയിലാണ്, അവിടെയും ജയിക്കാമെന്ന് ഉറപ്പില്ല. അപ്പോൾ ജയിക്കാമെന്ന് ഉറപ്പുള്ളൊരു സീറ്റായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് ജയിക്കാമെന്ന് ഉറപ്പില്ലാത്തൊരു സീറ്റ് ഓഫർ ചെയ്തതിൻ്റെ പേരിൽ അവർ BJPയുടെ അടുത്ത് പോയി.
അതെ, അതൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു സംഭവമായിരുന്നു.
അതുപോലെ സുനിത ഡിക്സൺ എന്ന് പറഞ്ഞൊരു കൗൺസിലർ മാറി, RSP വിട്ടിട്ട് അവർ BJPയിൽ പോയി.
അതെ, സുനിത ഡിക്സൺ. അതെ,
അപ്പോൾ ജയിക്കാവുന്ന സീറ്റ് കൊടുക്കും എന്നുള്ളതാണ്, ജയിക്കില്ല എന്നുള്ള
BJPയെ സംബന്ധിച്ച് ആര് വന്നാലും അക്കോമഡേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു സ്ഥാനം കൊടുക്കാനും BJPക്ക് ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വേറൊരു അട്രാക്ഷൻ ഉണ്ട്. ഇപ്പോൾ BJPയിൽ പോയാൽ ജയിക്കാമെന്ന് എന്താ ഉറപ്പുള്ളൂ? എറണാകുളത്ത് 2 സീറ്റേ ഉള്ളവർക്ക്, കൊച്ചി കോർപ്പറേഷനിൽ 2 സീറ്റേ ഉള്ളൂ BJPക്ക് ജയിക്കാം. അപ്പോൾ ഈ 2 സീറ്റ് വരുമ്പോഴും ഈ ഇപ്പം ഒരു സീറ്റിൻ്റെ വ്യത്യാസമാണ് ഭൂരിപക്ഷത്തിനുള്ളത്.
അതെ,
അപ്പോൾ ഇവർക്ക് അവിടെ ഒരു പ്രസക്തി വരുന്നുണ്ട്, മറിച്ചെടുക്കാം എന്നുള്ള.
ഒരു
ഇപ്പം അഷ്റഫ് എന്ന് പറഞ്ഞ കൗൺസിലറെ കോൺഗ്രസിൽ നിന്നും മറിച്ച് LDF കൊണ്ടുപോയി, ഇപ്പോൾ അദ്ദേഹം തിരിച്ച് മുസ്ലിം ലീഗിലേക്ക് പോകുന്നു എന്ന് പറയുന്ന പോലെ.
അതെ
പിന്നെ രണ്ടാമത്തെ കാര്യം, BJPയുടെ സ്ഥാനാർത്ഥിയാകുക എന്ന് പറഞ്ഞാൽ ധാരാളം പൈസ വരും,
അതെ.
കേന്ദ്രത്തിൽ നിന്ന് ധാരാളം പൈസ വരും. ഇതിൻ്റെ കണക്കൊന്നും ആരും ചോദിക്കാറില്ല.
ഇപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം കൊച്ചി കോർപ്പറേഷനിൽ തന്നെ മുൻപ് കൗൺസിലർ ആയിരുന്ന ഒരു വനിത, അവര് പറയുന്നുണ്ടായിരുന്നു, ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ പറയുന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥി ആക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്വതന്ത്രയായിട്ട് മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് BJPക്കുള്ളിൽ തന്നെ ഒരു പോര് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് 30 വർഷത്തോളമായി നല്ല രീതിയിൽ ഒരു കൗൺസിലറായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ പിന്നീട് അവർ മാറി മറ്റൊരാളെ അവർ പറയുന്ന ആളെ കൊണ്ടുവരണമെന്ന്, പക്ഷെ BJP അത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഇത്തരത്തിൽ കോൺഗ്രസിനപ്പുറത്തേക്ക് എല്ലാ പാർട്ടിയിലും ഈ ഒരു പടലപ്പിണക്കങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോര് ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. പിന്നെ ഈ സാധാരണഗതിയിൽ പൊതുവായി ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാണ് ഞാൻ ഈ പറഞ്ഞ പണത്തിൻ്റെ കാര്യം.
അതെ,
BJPയിൽ ഞാൻ 2-3 ആളുകളിൽ നിന്ന് എനിക്കറിയാം. ഒരാൾ മത്സരിക്കാൻ പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ്, ഞാൻ ചോദിച്ചു, സുഹൃത്തെ ഇത് വേണോ, കെട്ടിവെച്ച കാശ് പോലും നിങ്ങൾക്ക് കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ഞാൻ എന്ത് കിട്ടും എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം, ഇലക്ഷൻ കഴിയട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നമ്മൾ ഇതൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ. അപ്പോൾ ഭീമമായ ഒരു തുക ക്യാമ്പയിന് പാർട്ടി കൊടുക്കുന്നു, അതിൻ്റെ കണക്ക് പോലും ചോദിക്കില്ല.
അവരുടെ ആവശ്യം BJP എങ്ങനെയും കേരളത്തിൽ വരണം എന്നുള്ളതാണ്. അതിനുവേണ്ടി എത്ര ചെലവാക്കാനും അവർക്ക് മടിയില്ല.
ഇദ്ദേഹം 2 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മരട് എന്ന് പറയുന്ന സിറ്റിയുടെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ ഈ റവന്യൂ വർദ്ധിച്ചപ്പോൾ മുനിസിപ്പാലിറ്റിയായി മാറിയ ഒരു പഞ്ചായത്താണ് മരട്. അവിടെ ഇദ്ദേഹം ഒരു പ്ലം പ്രോപ്പർട്ടി 7 സെൻറ്റ് വാങ്ങി. അത് സ്വന്തമായ നിലയ്ക്ക് വേറെ വരുമാനം എന്നുള്ള ആളല്ല.
അതെ
അപ്പോൾ ആ രീതിയിലാണ് അത് BJP. ഇപ്പോൾ എല്ലാ പാർട്ടിയിലും ഉണ്ട് ഇത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലൊക്കെ കൃത്യമായ കണക്ക് ചോദിക്കുക.
അതെ, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഇറക്കാൻ ഇവരുടെ കയ്യിൽ ഈ പറയുന്ന പണമില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. കാരണം 2 തവണയായിട്ട് അധികാരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ കേന്ദ്രത്തിലും കേരളത്തിലും ഒരുപോലെ അധികാരമില്ലാത്തൊരവസ്ഥയാണ് കോൺഗ്രസിന്. ആ ഒരു സാഹചര്യത്തിൽ ഇത്രത്തോളം പണം വാരി എറിഞ്ഞുകൊണ്ട് ഇലക്ഷൻ പിടിക്കാമെന്നുള്ള കോൺഗ്രസിന്റെ ഒരു സ്വപ്നം അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തെ നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കില്ലല്ലോ.
അങ്ങനെ ഒരു നീക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പണം പിരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടില്ല. കാരണം ഇത്തവണ UDF ജയിക്കും എന്നുള്ളൊരു ഇംപ്രഷൻ പൊതുവേ ഉണ്ട്.
അതെ, പക്ഷെ അധികാരമില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഭയവും ജനങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതാണ്.
അതങ്ങനെ ആളുകൾ ഉണ്ട്. രണ്ട് ഞാൻ പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും 100% ഗ്യാരണ്ടിയോടുകൂടി ഇപ്പോൾ UDF ജയിക്കും എന്നൊന്നും പറയാൻ ഇപ്പോൾ ഞാൻ തയ്യാറില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്.
അതെ,
പക്ഷേ പൊതുവെയുള്ളൊരു ഇംപ്രഷൻ ഈ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ആരോപണങ്ങളും ഭരണവിരുദ്ധ വികാരം പ്രകടമാകും എന്നുള്ളൊരു, അപ്പോൾ അങ്ങനെ അത് പ്രതീക്ഷിച്ചിട്ട് കോൺഗ്രസിന് കാശ് കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ട്.
ഭരണവിരുദ്ധ വികാരം പ്രകടമായിട്ട്.
അല്ലാതെ തന്നെ ഓബ്ലിഗേഷൻസിൻ്റെ പേരിൽ മുൻപ് ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ കാശ് കിട്ടും. പക്ഷെ അങ്ങനെ കാശ് വാരിയെറിഞ്ഞ് കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമില്ല.
ഇനിയിപ്പോ കോൺഗ്രസ് ആയാലും CPM ആയാലും അതുപോലെ BJP ആണെങ്കിൽ പോലും പണം എറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അധിക ഈ പറയുന്ന ഇലക്ഷനെ കാണാമെന്ന് വിചാരിച്ചാലും പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇലക്ഷൻ കഴിയുമ്പോൾ എങ്ങനെയായാലും എന്തഴിമതി കാണിച്ചാണെങ്കിലും അവര് ഇട്ടതിന്റെ ഇരട്ടിയായിട്ട് അവർ അതിൽ നിന്ന് എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ജനങ്ങളുടെ ടാക്സിൽ നിന്നായാലും പല രീതിയിൽ. പക്ഷേ ഇനിയിപ്പോൾ അതൊക്കെ എത്രത്തോളം സാധ്യമാണ് എന്നൊരു ചോദ്യമുണ്ട്. കാരണം എല്ലാം എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ആ ഒരു സ്പോട്ടിൽ പുറത്തു വരുന്ന ഒരു ജനതയാണ് ഇന്നത്തെ കാലത്തുള്ളത് എന്നുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനൊക്കെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ മാറ്റി നിർത്തുന്ന ഈ ജെൻസി അല്ലെങ്കിൽ രാഷ്ട്രീയമില്ല എന്ന് പറയപ്പെടുന്ന ജെൻസി കൃത്യമായി എല്ലാം മോണിറ്റർ ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്.
ശരിയാണത്, ശരിയാണത്. മുമ്പത്തെ പോലെ ഒരു മറഞ്ഞു നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനിപ്പോൾ സാധിക്കില്ല.
അതെ,
ഇപ്പോൾ കൂടുതൽ എന്താ പറയുക, ഡിജിറ്റലായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് കൂടുതൽ സുതാര്യത വന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും. അത് എല്ലാ തലങ്ങളിലും. ഇപ്പോൾ ഒരു കള്ളനെ പിടിക്കുന്ന കാര്യത്തിൽ പോലും ഒരു മറഞ്ഞിരിക്കുന്ന ഒരു ക്യാമറയുടെ പ്രയോജനം ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ലോകത്തേക്ക് നമ്മൾ സാങ്കേതിക വിദ്യ പുരോഗമിച്ചുകൊണ്ട് മുമ്പത്തെ പോലെ അത് ബുദ്ധിമുട്ടാണ്.
എത്തിക്കഴിഞ്ഞു.
അത് ഇപ്പോൾ ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങളുടെ പിന്നിലും അത് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ സ്വർണം പാളി ഇളക്കിക്കൊണ്ടുപോയി പകരം ചെമ്പ് കൊണ്ടുവന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു ഫോറൻസിക് പരിശോധനയിൽ അത് തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്നത് കുറേ കാലം മുമ്പ് ചെയ്യാവുന്നതായിരുന്നു, 10-25 കൊല്ലം മുമ്പ് ചെയ്യാവുന്നതായിരുന്നു. ഇന്ന്
പക്ഷെ ഇത്രയും നാളത് ഇപ്പോഴത് പുറത്തു വന്നെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ്.
അത് വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അത് സാധാരണ ഒരു പോലീസ് പരിശോധനയിൽ ഇതൊന്നും ആരും ചിന്തിച്ചിരുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണമായി, ക്യാമറ പരിശോധിക്കുന്നത് സാധാരണമായി.
അതെ
ഒരു ഒഫൻസ് ഉണ്ടായി, ഒരു ക്രൈം ഉണ്ടായി എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് വന്നാൽ ആദ്യം ചുറ്റുപാടും ക്യാമറകൾ എവിടെ നമ്മളാണ് നോക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള അത് ഈ ഭരണ ഇപ്പം നമ്മുടെ ഓഫീസുകളിലെല്ലാം ക്യാമറ ഉണ്ടല്ലോ, എല്ലായിടത്തും ക്യാമറ ഉണ്ട്.
അതെ
അപ്പോൾ കൈക്കൂലി വാങ്ങാന്നൊക്കെ പറയുന്നത് ഓഫീസുകളിൽ കൈക്കൂലി വാങ്ങാം, ഹൈഡ്രോയിലിട്ടേരെ എന്ന് പറയുന്ന പരിപാടിയൊന്നും ഇപ്പം നടക്കില്ല.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പണം ഇറക്കിയാൽ പണം തിരിച്ചു പിടിക്കാം എന്നുള്ള കാര്യത്തിൽ അവർക്കറിയായിരിക്കും.
ഇനി
നമുക്ക് കാണാൻ പറ്റാത്ത കുതന്ത്രങ്ങൾ അവരുടെ കയ്യിലുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.